കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കാണാൻ നല്ല സന്തോഷത്തിലാണ് കേട്ടോ. കാശുവിളക്കൊക്കെ തുടങ്ങിയതല്ലേ, നല്ല സന്തോഷമായിട്ടാണ് ഇരിക്കണത്. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. കളഭം കൊണ്ട് നല്ല ഭംഗിയായിട്ട് ഗരുഡനെ ചാർത്തിയിട്ട് ഗരുഡൻ ഇങ്ങനെ പറന്നുകൊണ്ടാണ്, ചിറകിങ്ങനെ ഉടർത്തി പറന്നുകൊണ്ടാണ് ആ ഗരുഡൻ്റെ മുകളിലാണ് മഹാപ്രഭു ഇരിക്കണത്. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഗരുഡനെ കാണാൻ തന്നെ നല്ല കൗതുകമുണ്ട്. ആ ഗരുഡൻ്റെ പുറത്ത് ഗരുഡൻ്റെ കഴുത്തിൽ കൂടെ രണ്ട് ഭാഗത്തേക്കും കാലിട്ടൊക്കെ ഇരിക്കുന്നുണ്ട് മഹാപ്രഭു. മഞ്ഞപ്പൊട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. അരയിലൊരു വെളുത്ത ചുവന്നപ്പൊട്ട് കെട്ടിയിട്ടുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല ചാർത്തിയിട്ടുണ്ട്. കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല ചാർത്തിയിട്ടുണ്ട്. രണ്ടിൻ്റെയും നടുവിൽ സ്വർണ്ണ ഗോപി തിലകം വെച്ചിട്ടുണ്ട്. എല്ലാം തിളങ്ങുന്നുണ്ട് കേട്ടോ നെയ്വിളക്കിൻ്റെ ശോഭയിൽ. അകത്തേക്ക് നോക്കിയാൽ കസവിൻ്റെ കൊടുത്തതും എല്ലാം നല്ല തിളക്കാം നെയ്വിളക്കിൻ്റെ ശോഭയിൽ. പിന്നെ കൈവളകൾ തോൾവളകൾ ഒക്കെ ചാർത്തി അതെല്ലാം തിളങ്ങുന്നുണ്ട്. നാല് കൈകളോടുകൂടി നാരായണനായിട്ടാ മഹാപ്രഭുവായിട്ടാ രക്ഷിക്കാൻ തയ്യാറായും കൊണ്ട് ഗരുഡൻ്റെ പുറത്തിങ്ങനെ വരുന്ന ഒരു ഭാവത്തിലാണ് ഇന്ന് ചാർത്തിയിരിക്കുന്നത്. നല്ല കൗതുകമുണ്ട്. നാല് കൈകളോടുകൂടി ശംഖും ചക്രം ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. ഇതായിട്ട് ഗദ ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. പത്മം ഒരു താമരപ്പൂവിൻ്റെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ശംഖചക്രഗദാ പത്മത്തോടുകൂടി ഗരുഡൻ്റെ പുറത്ത് എല്ലാ ഭക്തന്മാരെയും രക്ഷിക്കാനായിട്ട് നമ്മളെ മഹാപ്രഭു നാരായണൻ തയ്യാറായി കൊണ്ട് വരികയാണ് കേട്ടോ. Guruvayurappa അനുഗ്രഹിക്കണേ. ചെവിയിലെ ചെവിപ്പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസത്തോടുകൂടി നിങ്ങളെ സംരക്ഷിക്കാൻ ഞാനുണ്ട് എന്നുള്ള ഭാവത്തോടു കൂടി ഇതിൽ പറഞ്ഞ് നമുക്കിനി എന്താ വേണ്ടതല്ലേ. അങ്ങനെ തയ്യാറായി കൊണ്ട് നിൽക്കണ ആ മഹാപ്രഭു ആണെന്ന് ഗരുഡൻ്റെ പുറത്ത് പറന്ന് വരികയാണ് ഭക്തന്മാരുടെ അടുത്തേക്ക്. ആ ഭാവത്തിലാണ് ചാർത്തിരിക്കണം. നല്ല കൗതുകമുണ്ട് കാണാൻ. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിൻ്റെ മുകളിലതാ വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ടൊരു തിരുമുടിമാല, അതിന് മുകളിൽ തെച്ചിപ്പൂ മാത്രമായിട്ടൊരു തിരുമുടിമാല, അതിൻ്റെ മുകളിൽ വെളുത്ത പൂവ് തെച്ചിപ്പൂ ഇങ്ങനെ പൊട്ട് പൊട്ട് പോലെ അങ്ങനെ ഒരു തിരുമുടിമാല, മൂന്ന് തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട്. അതുപോലെ കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല ചാർത്തിയിട്ടുണ്ട്. അതും നല്ല കൗതുകമുണ്ട് കാണാൻ. തെച്ചിപ്പൂവ്, വെളുത്ത പൂവ്, തുളസിപ്പൂ ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന്, അതെങ്ങനെ വെച്ചാൽ തെച്ചിപ്പൂ ഇടയിൽ കുറേശ്ശേ ഉള്ളൂ, തുളസിപ്പൂവും വെളുത്ത പൂവും അങ്ങനെ ഇടകലർന്ന് അങ്ങനെ നല്ല ഭംഗിയായിട്ട് അതിൻ്റെ ഇടയിൽ തെച്ചിപ്പൂ ഇടയിലായിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല. അങ്ങനെ രണ്ട് തിരുമുടിമാലകളും ഒരു ഉണ്ടമാലയും ചാർത്തി ആ പൊന്നുണ്ണി കാണാൻ മഹാപ്രഭു ഗരുഡൻ്റെ പുറത്ത് ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ വേണ്ടി രക്ഷിക്കാൻ വേണ്ടി വരികയാണ് തയ്യാറായിട്ട്. ആ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് നാലഞ്ചുണ്ടമാലകൾ വിധാനമായിട്ട് ചാർത്തിയിട്ടുണ്ട്. താമരയും തുളസിയായിട്ട് തന്നെ രണ്ടെണ്ണം, പിന്നെ തുളസിപ്പൂ മാത്രമായിട്ട് രണ്ടെണ്ണം, കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ മാത്രമായിട്ട് രണ്ടെണ്ണം, പിന്നെ താമരപ്പൂ മാത്രമായിട്ട് ഒരെണ്ണം, അങ്ങനെ നാലഞ്ചുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തൊക്കെയൊക്കെ നല്ല സന്തോഷമാണ്. ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കാണാൻ മഹാപ്രഭു നാരായണനായിട്ട് ഗരുഡൻ്റെ പുറത്ത് എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിക്കാനും സംരക്ഷിക്കാനായിട്ട് തയ്യാറായിട്ട് പറന്ന് വരികയാണ്.
കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ടല്ലോ, അതന്നെ ഒരു സന്തോഷമല്ലേ. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 96 ശ്ലോകം 4 മലയാള വിവർത്തനം. ജ്ഞാനം ഭക്ത്യാദിയോഗത്രയമിഹ ഭഗവൽ നിന്നിലെത്താനുപായം വൈരാഗ്യം വന്നവർക്കേ വിഷയസുഖമതിൽ ജ്ഞാനയോഗാധികാരം. സക്തർക്കോ കർമ്മയോഗം ചിലരിഹ വിഷയാസക്തി വൈരാഗ്യമേവം അത്യന്തം ചേർന്നിടാത്തോർ തവ പദകുതുകാലർഹരാം ഭക്തിയോഗേ. Guruvayurappan അനുഗ്രഹിക്കണേ. ശ്രീലകത്തത മഹാപ്രഭു നാരായണനായിട്ട് നാല് കൈകളോട് കൂടി ഗരുഡൻ്റെ പുറത്താണ് വരുന്നത്. എന്ത് ഭംഗിയായിട്ടറിയോ ചാർത്തിരിക്കണത്. ആ രൂപം ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചത് ആനന്ദ. നമ്മളെ സംരക്ഷിക്കാൻ കണ്ണനുണ്ട്, മഹാപ്രഭു ഉണ്ട്, നാരായണനുണ്ട് എന്നുള്ള ഉറപ്പോടുകൂടി നമുക്ക് ആ തൃപ്പാദമുണ്ടല്ലോ, അത് രണ്ട് ഭാഗത്തേക്കായിട്ട് കഴുത്തിക്കൂടെ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട് ഗരുഡൻ്റെ. ആ രണ്ട് തൃപ്പാദം മുറുകെ പിടിച്ച് ആ നാരായണൻ്റെ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കില്ലേ. നാരായണൻ നമ്മളെ രക്ഷിക്കും, എപ്പോഴും രക്ഷിക്കും എന്നുള്ള ഉറപ്പോടുകൂടി ജപിക്കും. ഉറപ്പാണ്, ജപിക്കല്ലേ. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.